അങ്ങനെ രണ്ട് റിലീസ് ഒരുമിച്ചായിരിക്കും എന്നൊന്നും അറിയില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ റിലീസ് ഡേറ്റ് വന്നപ്പോൾ യാദൃശ്ചികമായിട്ട് അടുത്തടുത്തായതാണ്.
എങ്ങനെയായിരുന്നു ഈ ലോകയിലേക്ക് എത്തിയത് ആക്ച്വലി?
വിവേക് ഇതിൻ്റെ കാസ്റ്റിംഗ് ഡയറക്ടർ, പുള്ളി എന്നെ വിളിച്ചതാണ്. ഒരു ചെറിയ റോളാണ് എന്നോട് പറഞ്ഞത്. പിന്നെ റെഫറൻസ് പറഞ്ഞപ്പോൾ പറഞ്ഞത് ഈ ജോൺ വിക്കിലെ കോണ്ടിനെന്റൽ ഹോട്ടലിൽ അതേ ഒരു സ്പേസിൽ അവിടുത്തെ ഒരു മാനേജർ പോലത്തെ ഒരു കഥാപാത്രമാണ്.
ആക്ച്വലി ഇതിൽ DQ-ന്റെ ഒരു ക്യാരക്ടർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് തന്നെ ഈ ഒരു ജോണി എന്നൊരു കഥാപാത്രമാണ്.
അതെ, ഇല്ല.
അത് അന്ന് അറിയായിരുന്നോ?
ഇപ്പോൾ DQ-ന്റെ ഇൻട്രോയുടെ ആ ഷോട്ട് എടുക്കുന്ന സമയത്താണ് എന്നോട് പറയുന്നത് ഇത് DQ-ന്റെ ഇൻട്രോ ആണെന്നുള്ള കാര്യം പറയുന്നത്.
ഉം. ഉം.
മലയാളത്തിൽ ഒരു രീതി കുറച്ച് വ്യത്യാസമുണ്ട്. നമ്മൾ ഇവിടെ മുഖം പരിചിതമായിരിക്കണം, പിന്നെ കുറച്ച് സമയം ചെലവഴിക്കണം.
ഉം.
അപ്പോൾ അത് എൻ്റെ ഒരു സാഹചര്യത്തിൽ അങ്ങനെ ആയിരുന്നില്ല. എനിക്ക് ബോളിവുഡ് എക്സ്പ്ലോർ ചെയ്യാൻ അത്ര ഈസി അല്ല. നമ്മൾക്ക് വരുന്ന ക്യാരക്ടേഴ്സിന് അവിടുത്തെ കാര്യമാണ് പറയുന്നത്, എന്താ പറയുക, ഒരു പ്ലേസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ഇപ്പൊ ഈ FTIന്ന് പാസ് ഔട്ടായി, അതിനുശേഷം ഓഡീഷൻസ് അറ്റൻഡ് ചെയ്യുന്നു. ഒരു IT ജോലി ഉണ്ടായിരുന്നത് അത് വിട്ടിട്ടാണല്ലേ ആക്ടിങ്ങിലേക്ക് ഇറങ്ങിയത്?
അത് വിട്ടിട്ടാണ് ഫിലിം സ്കൂളിൽ പഠിക്കാൻ പോയത്.
ഓക്കെ.
കാരണം ഇതിലോട്ട് ഇറങ്ങാൻ ഒരു മടിയുണ്ടായിരുന്നു, പേടിയുണ്ടായിരുന്നു. നമുക്കൊന്നും അറിയില്ല, നമുക്കങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇല്ല. അന്ന് പിന്നെ ഈ മൊബൈൽ ഫോണിൻ്റെ ഇത്രയും ഒരു ഇതില്ലല്ലോ. അപ്പോൾ ക്യാമറ ഫേസ് ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ അന്നത്തെ നമ്മുടെയൊക്കെ ഒരു ആ ഒരു കാലത്ത് ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു.
അതെ.